ഒരു വാക്കുകൊണ്ട് തിരുത്തുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ഈ കൊലപ്പെടുത്തിയ ആ വിദ്യാർത്ഥി നേതാവിനെ കൊല്ലാൻ തയ്യാറായ ആളുകളെ തള്ളിപ്പറയാൻ വേണ്ടി തയ്യാറായിട്ടുണ്ടോ? ഇനി ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ മാധ്യമങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ എന്തുകൊണ്ട് തള്ളിപ്പറയുന്നില്ല? പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിൽ ധീരജിന്റെ കൊലപാതക കേസിലെ ഒന്നാം പ്രതി സ്റ്റാർ ക്യാമ്പയിനറായി മാറുമ്പോൾ അതെന്തുകൊണ്ട് നിങ്ങൾ ചെയ്യുന്നു എന്നൊരു ചോദ്യം ഉന്നയിക്കാൻ വേണ്ടി പോലും നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ ഉൾപ്പെടെ തയ്യാറാകുന്നില്ല എന്നുള്ളത് വലിയ പ്രിവിലേജ് ഉണ്ട് കോൺഗ്രസ്സുകാർക്ക്, വലിയ പ്രിവിലേജ് ഉണ്ട് KPCC പ്രസിഡന്റിന്. ഇങ്ങനെ ചേർത്ത് നിർത്തുന്ന സംസ്കാരം ഇവർ കാണിക്കുമ്പോൾ ഞങ്ങളുടെ ഭാഗത്തുണ്ടാകുന്ന ഒരു പദപ്രയോഗത്തിലെ തെറ്റുപോലും തിരുത്താനും അത് ഉണ്ടാകരുത് എന്ന് ഞങ്ങളുടെ സഹപ്രവർത്തകരോട്, ഞങ്ങളുടെ പ്രവർത്തകരോട് ആവർത്തിച്ച് അവരെ തിരുത്താനും ശരിയായ നിലയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സംഘടനയാണ് ഞങ്ങൾ. ആ ഞങ്ങളെ അക്രമകാരികളാണ്, ഞങ്ങൾ മൊത്തം ക്രിമിനലുകളാണ് എന്ന് ചിത്രീകരിക്കാൻ വേണ്ടി ശ്രമം ഉണ്ടാകുന്നു. ഇത് വളരെ ചെറിയ ശ്രമമൊന്നുമല്ല. ഞാൻ ഒരു ഉദാഹരണം കൂടെ പറയുകയാണ്. ആഴ്ചകളോളം നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ ചർച്ച ചെയ്തതാണ് പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥിന്റെ മരണം, ആത്മഹത്യ. സിദ്ധാർത്ഥിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ആ ഘട്ടത്തിൽ ഞങ്ങളുടെ 3 പ്രവർത്തകർ അതിനകത്തുണ്ടായിരുന്നു. ആ ആളുകളെ ഞങ്ങൾ പുറത്താക്കി, അവരെ സംരക്ഷിക്കില്ല എന്നുള്ള നിലപാട് സ്വീകരിച്ചു. ഇന്നലെ ഉൾപ്പെടെ പ്രതിപക്ഷ നേതാവ് നിയമസഭയിൽ പറഞ്ഞത് സിദ്ധാർത്ഥിനെ കൊന്ന് കെട്ടിത്തൂക്കി SFI എന്നാണ്. ഇവിടുത്തെ ചില മുഖ്യധാരാ മാധ്യമങ്ങൾ ഉൾപ്പെടെ ആ നിലയിലൊരു ചിത്രീകരണം നടത്തുന്നതിനും അങ്ങനെ വിശ്വസിപ്പിക്കുന്നതിന് വേണ്ടി ജനങ്ങളെ SFI ആസൂത്രണം ചെയ്ത് കൊന്ന് കെട്ടിത്തൂക്കി എന്നീ സമൂഹത്തിനകത്തൊരു പൊതുബോധം നിർമ്മിക്കുന്നതിന് വേണ്ടി വലിയ ഇടപെടൽ നടത്തി. ഒരു പൊതു തെരഞ്ഞെടുപ്പിന് ഉൾപ്പെടെ പശ്ചാത്തലത്തിലായിരുന്നു അത്. അങ്ങനെ സ്ഥാപിച്ചു നിങ്ങൾ, അങ്ങനെ സ്ഥാപിച്ചു. SFI ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയ ഒന്നാണോ? ഇനി പോട്ടെ, ഇത് കഴിഞ്ഞ് CBI അന്വേഷണം നടത്തിയല്ലോ. CBI അന്വേഷണം നടത്തി CBI report സമർപ്പിച്ചു കോടതിയിൽ. ഇതിൽ വലിയ ഫോളോ അപ്പ് എടുത്ത കേരളത്തിലെ ഒരൊറ്റ മാധ്യമം ഫോർത്ത് ഒരു 2-3-4 കാർഡിറക്കി. കൈരളി റിപ്പോർട്ട് ചെയ്തു, ദേശാഭിമാനി റിപ്പോർട്ട് ചെയ്തു. വേറെ ഏതെങ്കിലും ഒരു മാധ്യമം ഇത്രയും ഫോളോ അപ്പ് എടുത്ത് ആഴ്ചകൾ നിങ്ങൾ ചർച്ച ചെയ്തതല്ലേ, വലിയ സമരം നടത്തി CBI കൊണ്ടുവന്നതല്ലേ? എന്താ CBI റിപ്പോർട്ടിനകത്ത് പറഞ്ഞില്ല? ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ. ആ വിഷയമൊക്കെ ഉണ്ടാവുമ്പോഴും ഞങ്ങളെ അറ്റാക്ക് ചെയ്യുമ്പോഴും എന്തായിരുന്നു അവിടെ സംഘർഷത്തിന്റെ കാരണം എന്ന് ഞങ്ങൾ എവിടെയും പറഞ്ഞിട്ടില്ല, ഞങ്ങൾ പറയാൻ പോയിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഒരു നിലയ്ക്കും ആരെയും മോശമായി ചിത്രീകരിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചിട്ടില്ല. ഞങ്ങളെ ആക്രമിച്ചപ്പോൾ പറയുന്നത് മുഴുവൻ കേട്ടു നിൽക്കാൻ വേണ്ടി തയ്യാറായ ആളുകളാണ്. ഞങ്ങൾക്ക് പങ്കില്ലെങ്കിൽ പോലും ഞങ്ങൾക്ക് ഉണ്ടായ പോരായ്മ, ഞങ്ങളുടെ 3 പ്രവർത്തകർ ആ വിഷയം ഉണ്ടായപ്പോൾ അത് അവസാനിപ്പിക്കേണ്ട ആളുകൾ, ഉത്തരവാദിത്വപ്പെട്ട സംവിധാനങ്ങളെ അറിയിക്കേണ്ട ആളുകൾ, ആ 3 പേരും അതിൻ്റെ കൂടെ നിന്നു എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട ഞങ്ങളുമായി എവിടെയെങ്കിലും ലിങ്ക് ചെയ്യാനുള്ള എന്തെങ്കിലും ഒരു കാരണം.
അതുമായി ബന്ധപ്പെട്ട് തുടർച്ചയായി CBI report വന്നല്ലോ. അതിൻ്റെ കാര്യകാരണങ്ങളൊക്കെ CBI അന്വേഷിച്ച് കണ്ടെത്തിയല്ലോ. ആ റിപ്പോർട്ട് ചർച്ചയാക്കുന്നതിന് വേണ്ടി, പൊതുസമൂഹത്തെ അറിയിക്കുന്നതിന് വേണ്ടി ഏതെങ്കിലും മാധ്യമ സ്ഥാപനം തയ്യാറായോ? എന്തേ CBI report വലിയ ചർച്ച, ആഴ്ചകളോളം ചർച്ച ചെയ്ത വിഷയമല്ലേ? ആ CBI റിപ്പോർട്ടിൽ എന്താണ് CBIയുടെ കണ്ടെത്തൽ എന്ന് നാടറിയണ്ടേ? അത് അറിയിക്കുന്നതിന് വേണ്ടി തയ്യാറായില്ല. പോട്ടെ, അതിൻ്റെ തുടർച്ചയിൽ വെറ്റിനറി കോളേജിൽ തെരഞ്ഞെടുപ്പ് നടന്നേ. ആ തെരഞ്ഞെടുപ്പിൽ അവിടുത്തെ വിദ്യാർത്ഥികൾക്ക് ഏറ്റവും നന്നായി അറിയാലോ, സ്വാഭാവികമായും ഇതിനൊക്കെ ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പല്ലേ മാനേജ്മെന്റ് കൗൺസിൽ തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട്, ആ തെരഞ്ഞെടുപ്പിൽ ആ ക്യാമ്പസിലെ വിദ്യാർത്ഥികൾക്ക് എന്താ പറയാനുള്ളത് എന്നുകൂടി പൊതുസമൂഹം അറിയണ്ടേ? റിപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി തയ്യാറായോ നിങ്ങളില്ല. അപ്പൊ ഇങ്ങനെ ഏകപക്ഷീയമായി ചിത്രീകരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. SFI criminal സംഘമാണ്. ഈ ഘട്ടത്തിലും ആ CBI റിപ്പോർട്ടിനകത്തുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടി ഞങ്ങൾ തയ്യാറാവുന്നില്ല കേട്ടോ. അത് ചെയ്യരുത് എന്നുള്ള അഭിപ്രായമാണ് ഞങ്ങൾ ചെയ്യരുത് എന്നുള്ളത്. പക്ഷെ നിങ്ങൾക്ക് അറിയിക്കാലോ, നിങ്ങൾ അറിയിക്കുന്നില്ല. ഇപ്പൊ പൊതുവെ അങ്ങനെ ഒരു ചിത്രീകരണം ഉണ്ടാക്കി വെച്ചു, SFI കൊന്ന് കെട്ടിത്തൂക്കി, അവിടെ പണി അവസാനിക്കണം, അവിടെ പണി കഴിയണം. അപ്പൊ ഈ നിലപാട് തിരുത്താൻ വേണ്ടി തയ്യാറാകണം എന്നുള്ളത് ഈ ഘട്ടത്തിൽ വീണ്ടും ആവർത്തിച്ച് സൂചിപ്പിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു.